എല്ലാവർക്കും നമസ്കാരം. സിഎംഒ പോർട്ടൽ വഴി എങ്ങനെ ഒരു പരാതി നമുക്ക് അപ്ലോഡ് ചെയ്യാം അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ഉണ്ടാക്കണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മുടെ വർക്കിംഗ് പ്രസിഡൻറ്റ് ശ്രീമതി സെലീൻ മാഡം ഒരു റിക്വസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെലീൻ മാഡത്തിൻ്റെ വീടിൻ്റെ മുൻവശത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയിട്ട് 2 ദിവസമായി ലീക്ക് തുടങ്ങിയിട്ട് അവിടെ വിളിച്ച് പറഞ്ഞിട്ട് ഇതുവരെ ആരും ഫിക്സ് ചെയ്തിട്ടില്ല, ഒരു പരാതി കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ കോട്ടയം മണ്ഡലം പ്രസിഡന്റിനെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ സെലീൻ മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇഷ്യൂവിൻ്റെ ഒരു ഫോട്ടോ, ഒന്നോ രണ്ടോ ഫോട്ടോ, ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ, പിന്നെ ഒരു അഡ്രസ് ഡീറ്റെയിൽസും തന്നാൽ ഞാൻ പരാതി എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നും അതെങ്ങനെ പോസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല ആം ആദ്മി പാർട്ടി വോളണ്ടിയേഴ്സും ഈ റിക്വസ്റ്റായിട്ട് വരുന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാഡം ഇന്നലെ അയച്ചു തന്ന ഫോട്ടോസ് ഞാൻ ഗൂഗിൾ ഡ്രൈവിലോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഏറ്റവും എളുപ്പത്തിൽ നമുക്കൊരു പരാതി പ്രിപ്പയർ ചെയ്യാനായിട്ട് ഗൂഗിൾ ഡോക്സ് തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഗൂഗിൾ ഡോക്സ് docs.google.com പോവുക. പൊതുവെ ഞാൻ എല്ലാ പരാതികളും ഇവിടെ തന്നെയാണ് ടൈപ്പ് ചെയ്യുക. നമുക്ക് മൊബൈലിലാണ് ഇതേപോലെ തന്നെ ആക്സസ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇതേപോലെ വീഡിയോ ചെയ്യാമെന്ന് ആലോചിച്ചത്. കണ്ടൻസ് എല്ലാം ഓൾറെഡി ഇതിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മൾ പാർട്ടിയിൽ ആരെങ്കിലും എന്തെങ്കിലും പൊസിഷൻ ഹോൾഡ് ചെയ്യണമെങ്കിൽ ആ ഡെസിഗ്നേഷനും കൂടിയിട്ട് നമ്മുടെ അഡ്രസ്സ് കൊടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പം മറുപടി നമുക്ക് ലഭിക്കുമ്പോൾ പാർട്ടിയുടെ പേരിലായിരിക്കും കിട്ടുക. അപ്പോൾ നമുക്കത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോഴും ഉപകരിക്കും. സിമ്പിളായിട്ട് വാട്ടർ ലീക്കേജ് എന്ന ഏരിയയിൽ ഫിക്സ് ചെയ്തിട്ടില്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. 2 ദിവസമായി അറിയിച്ചിട്ടും ആക്ഷനൊന്നും ഉണ്ടായിട്ടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിലോ മലയാളത്തിലോ എങ്ങനെയാണ് സൗകര്യം എന്ന് വെച്ചാൽ നമുക്ക് എഴുതാം. ലൊക്കേഷൻ ഡീറ്റെയിൽസ് കൊടുത്തു, ഫോട്ടോ കൊടുത്തു, ഡേറ്റ് ഇട്ടു. സിഎംഒ പോർട്ടലിൽ പരാതികൾ അപ്ലോഡ് ചെയ്യേണ്ടത് PDF ഫോർമാറ്റിലായിട്ടാണ്. ഇപ്പോൾ കുറേ പേർക്ക് PDF generate ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഫയൽ ഓപ്ഷൻ എടുക്കുക, അതിൽ ഡൗൺലോഡ് PDF എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ മതി. ഞാനിത് കമ്പ്യൂട്ടറിൽ നിന്നാണിത് വീഡിയോ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. മൊബൈലിലാകുമ്പോഴേക്കും നിങ്ങൾക്ക് എക്സ്പോർട്ട് എന്നുള്ള ഓപ്ഷനായിരിക്കും മിക്കവാറും കിട്ടുക. Export as PDF കൊടുക്കുക. അത് മൊബൈലിലൊരു ലൊക്കേഷനിൽ ഡൗൺലോഡ് ആവും. അപ്പോൾ ഞാൻ കമ്പ്യൂട്ടറിലെ ലൊക്കേഷനിൽ നിന്ന് അത് എടുക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് പോകേണ്ടത് മുഖ്യമന്ത്രിയുടെ പരാതി പോർട്ടലിലാണ്. അപ്പം ഇതാണ് ആ പോർട്ടലിൻ്റെ അഡ്രസ്സ്. നമ്മൾ ഈ പോർട്ടൽ ആദ്യമായിട്ട് ആക്സസ് ചെയ്യണവരാണെങ്കിൽ ഗൂഗിളിൽ പോയിട്ട് CMO portal Kerala എന്നടിച്ചാൽ മതിയാവും. ഇതാണ് അതിൻ്റെ ഹോം പേജ്. ഇവിടെ പരാതി അപേക്ഷ സമർപ്പിക്കുക എന്നുള്ള ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ പേജിലോട്ട് എത്താം. അപ്പം ഞാനാദ്യം പരാതി അപ്ലോഡ് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് രജിസ്ട്രേഷനിലോട്ട് പോവാം. എനിക്ക് CMO പോർട്ടലിലൊരു ലോഗിൻ ഉണ്ട്. ലോഗിൻ ചെയ്യുന്നു. ഇതിൻ്റെ റൈറ്റ് സൈഡിലെ ഓപ്ഷനാണ് CMO മുഖ്യമന്ത്രിയുടെ പൊതുജന പരാതി പരിഹാര സംവിധാനം. അതിൽ ക്ലിക്ക് ചെയ്യുക, ഓക്കെ അടിക്കുക. ഇതിൽ പുതിയ പരാതി എന്നുള്ള ഓപ്ഷൻ കിട്ടും. അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാറ്റഗറി സെലക്ട് ചെയ്യുക. പരാതിയുടെ ഒരു ലഘു വിവരണം ഇവിടെ കൊടുക്കുക. ഞാൻ ഓൾറെഡി കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടൻറ്റ് മാത്രം കോപ്പി ചെയ്തതാണ്. പേസ്റ്റ് ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ് സ്റ്റെപ്പിലാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത അല്ലെങ്കിൽ ആ PDF document ഇവിടെയാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. ബ്രൗസ് ചെയ്ത് ഡൗൺലോഡ്സ്, വാട്ടർ ലീക്കേജ് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്ത് സെക്കൻഡ് സ്റ്റെപ്പാണ്. സേവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഞാൻ കൊടുത്ത പഴയ പരാതികളൊക്കെ ഉണ്ട്. ആ പരാതികളിൽ ഏതെങ്കിലുമായിട്ട് ഇതിന് ലിങ്ക് ചെയ്യണമെങ്കിൽ ലിങ്ക് ചെയ്യാം. നമുക്ക് ഇതിപ്പോൾ പുതിയ പരാതിയാണ്, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നേരിട്ട് സബ്മിറ്റ് ചെയ്യാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഡോക്കറ്റ് നമ്പർ കിട്ടും. ഈ ഡോക്കറ്റ് നമ്പർ വെച്ച് നമുക്ക് ഭാവിയിൽ ഇത് സ്റ്റാറ്റസ് നോക്കാനും ഒക്കെ സഹായിക്കും. അതേപോലെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് അസൈൻ ആകുമ്പോൾ തന്നെ നമുക്ക് SMS ആയിട്ടും ഇമെയിലായിട്ടും നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഓൾറെഡി സബ്മിറ്റ് ചെയ്ത ഞാനൊരു പരാതിയുടെ സ്റ്റാറ്റസ് എടുത്ത് കാണിക്കാം. ഇതിപ്പോൾ സബ്മിറ്റ് ചെയ്തതാണ്, ഞാൻ അതിന് മുമ്പത്തെ എടുക്കാം. ഇതിപ്പോൾ ഒന്നിലും അസൈൻഡ് ആയിട്ടില്ല. ഇത് എളംകുളം മെട്രോ സ്റ്റേഷൻ സമീപമുള്ളൊരു ഡ്രെയിനേജ് സംവിധാനം ക്ലീനാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലെ സബ്മിറ്റ് ചെയ്ത പരാതിയാണ്. അത് ആദ്യം തന്നെ ഡിസ്ട്രിക്ട് ജോയിൻറ്റ് ഡയറക്ടർ LSDG എറണാകുളത്തിലോട്ട് പോയി. അത് കഴിഞ്ഞിട്ടത് അടുത്ത സ്റ്റേജിൽ ഏതാണ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് വെച്ചാൽ അവിടേക്ക് റീഡയറക്റ്റ് ആവും. അപ്പം പരാതി സബ്മിറ്റ് ചെയ്യാൻ ഒരു 10 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ഞാൻ ഇനി ലോഗ് ഔട്ട് ചെയ്തിട്ട് രജിസ്ട്രേഷൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ വെബ്സൈറ്റ് എടുക്കുമ്പോൾ തന്നെ മുകളിൽ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. മൊബൈലിലാണെങ്കിൽ ഒരു 3 ലൈൻസ് ആയിരിക്കും ലെഫ്റ്റ് സൈഡ് ടോപ്പിൽ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ കിട്ടും. രജിസ്റ്റർ ചെയ്യുമ്പം ഇവിടെ പല ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. കേരളത്തിൽ താമസിക്കുന്നവർ, പ്രവാസികൾ, മറ്റ് രാജ്യത്തിൽ നിന്നും. ഏതാണ് അപ്രോപ്രിയേറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പേര്, ഡീറ്റെയിൽസ് ഇതിൽ റെഡ് ലെറ്റേഴ്സിൽ കാണിക്കുന്ന മാത്രമാണ് മാൻഡേറ്ററി. അപ്പോൾ അത് മാത്രം ഫില്ല് ചെയ്ത് മുന്നോട്ട് പോവുക. ആകെ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്വേഡ് കൊടുക്കുമ്പം ഒരു കോമ്പിനേഷൻ പറയും, ഇത്തിരി ടഫായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ ക്യാരക്ടേഴ്സൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് മാത്രം എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വയ്ക്കുക. അതേപോലെ ഇമെയിൽ എനേബിൾഡ് ആയിരിക്കണം. ഇത് പരാതി സബ്മിറ്റ് ചെയ്യണേ ആദ്യം തന്നെ ഇമെയിലും SMS-ലും ആയിട്ട് OTP വരും. ഏതെങ്കിലും ഒരു OTP enter ചെയ്താൽ മാത്രമേ നമുക്ക് ഈ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ഇമെയിൽ വർക്കിംഗ് ആണെന്ന് ഉറപ്പ് വരുത്തണം. അതേപോലെ പാസ്വേഡ് മറന്നു പോകാതെ എവിടെയും നോട്ട് ചെയ്ത് വയ്ക്കുക. ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. ലോഗിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ഇമെയിൽ വെച്ചാണോ രജിസ്റ്റർ ചെയ്യുന്നത് അത് മുഴുവനായിട്ടും കൊടുക്കണം. ഇതാണ് രജിസ്ട്രേഷനെ കുറിച്ചുള്ളത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാമെങ്കിൽ എളുപ്പത്തിൽ തന്നെ പരാതികൾ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്.
മിനിമം 3 ഡീറ്റെയിൽസ്. ഒന്ന് ഇഷ്യൂവിൻ്റെ ഫോട്ടോസ്, പിന്നെ കറക്റ്റ് അഡ്രസ്സോ അല്ലെങ്കിൽ എങ്ങനെ അവർക്ക് അതോറിറ്റീസിനെ എളുപ്പം എങ്ങനെ ഡിറ്റക്റ്റ് ചെയ്യാം, അവിടെ എത്താമെന്നുള്ളത്. പിന്നെ ഏറ്റവും ഉപകാരം ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ തന്നെയാണ്, അത് കൊടുക്കുക. പിന്നെ കൃത്യമായിട്ടും എന്താണ് പ്രശ്നമെന്ന് പറയുക. ചില സമയത്ത് നമുക്ക് ആപ്റ്റ് സൊല്യൂഷൻ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സജഷൻ എന്ന് പറയാം. പക്ഷെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം മാത്രം നമ്മൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. ആ ഏരിയയിൽ താമസിക്കുന്നവർക്ക് എന്തെങ്കിലും അഡീഷണൽ കൊടുക്കാമെങ്കിൽ ഇൻപുട്സ് കൊടുക്കാം. എസ്പെഷ്യലി ഇപ്പോൾ ട്രാഫിക് റിലേറ്റഡ് കൺജഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് അതോറിറ്റീസിനൊരു എന്താണ് നമ്മുടെ അഭിപ്രായം എന്ന് കൂടി എഴുതാം. പരാതികൾ കൊടുക്കുമ്പോൾ നമ്മൾ നല്ല ലാംഗ്വേജിൽ തന്നെ കൊടുക്കണം. ആരെയും കുറ്റം പറയാതെ വേണം നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ. എന്നാൽ മാത്രമേ ആ ഉദ്യോഗസ്ഥർക്കും പരാതി എളുപ്പം ഫിക്സ് ചെയ്യാൻ അവർക്കൊരു മോട്ടിവേഷനോ എന്തെങ്കിലും വേണമല്ലോ. നമ്മൾ തെറി പറഞ്ഞൊന്നും ഒന്നും എഴുതരുതെന്നുള്ളതാണ് എൻ്റെ സജഷൻ. അപ്പം thank you.